പല റേറ്റിൽ വരുന്ന സ്കൂൾ ബാഗ്, ട്രാവൽ ബാഗ്, ലേഡീസിന്റെ ബാഗ്, നമ്മുടെ കോളേജിൽ കൊണ്ടുവന്ന ഓൺസൈഡ് ബാഗ്, പിന്നെ ഒരുപാട് ലഞ്ച് ബാഗ്, അങ്ങനെ പല കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ത്രീ സിക്സ്റ്റി പ്രൈസ് റേഞ്ച് വരുന്ന വിന്നേഴ്സിന്റെ ബാഗാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാഗാണ്. ദാ ഒറ്റ അറയും ഫ്രണ്ട് ദാ ഈ ഒരു അറയും കൂടെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ തന്നെ കളർ വേരിയേഷൻ കാണിച്ചു തരാം. ആ, ദാ ഈ ഒരു കളറുണ്ട്. ഈ രണ്ട് കളർ വേരിയേഷനാണ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഈ ഫാസ്റ്റ് ട്രാക്കിന്റെ ബാഗാണ്. ഫാസ്റ്റ് ട്രാക്കിന്റെ ത്രീ സിക്സ്റ്റി ആണ് റേഞ്ച് വരുന്നത്. ദാ ഇതിലൊരു രണ്ട് രണ്ടറയുണ്ട്. പിന്നെ പ്ലസ് നമുക്ക് വാട്ടർ ബോട്ടിൽ വാട്ടർ ബോട്ടിലല്ല, നമുക്ക് എന്തെങ്കിലും പെൻസിലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ വരുന്ന സൈഡിൽ വരുന്ന ഒരു അറയും കൂടെ ഉണ്ട്. നമുക്ക് എന്താ പറയാ, ആ, ഇതൊക്കെ വെക്കാൻ പറ്റും, റെയിൻ കോട്ട് അതൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഇതാ രണ്ടറ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഈ ഒരു അറ വരുന്നുണ്ട്. ദാ ഇങ്ങനെ. അപ്പോൾ ഫാസ്റ്റ് ട്രാക്കിന്റെ ബ്ലാക്ക്, പ്യൂർ ബ്ലാക്കും ഈ രണ്ട് കളർ വേരിയൻസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് കിഡ്സിന് തന്നെ ടു എയ്റ്റി റുപ്പീസിൽ വരുന്ന ബാഗാണ്. ദാ ഡോറയുടെ ഉണ്ട്, നമ്മുടെ സ്പൈഡർമാൻ്റെ ഉണ്ട്. അപ്പോൾ ടു സിക്സ്റ്റി റേഞ്ച് വരുന്നത് മൂന്ന് അറ വരുന്ന നാല് നാലറ വരുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളൊരു പ്രത്യേകിച്ച് ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡി എം ചെയ്യുക. പിന്നെ വൺ ട്വന്റി റുപ്പീസിൽ വരുന്ന ബാഗാണിത്. ഇത് ഞാൻ ആഡ് ചെയ്ത് കാണിക്കാം. വെറും വൺ ട്വന്റി റുപ്പീസിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു ബാഗാണ് ഇത്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഐറ്റമാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കോളേജ് ബാഗിന്റെ സെക്ഷനിൽ വരുന്നതാണ്. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഈ കളറിന്റെ ആ ഒരു എന്താ പറയാ, ഈ കളറും മെറ്റീരിയലും ഈ പേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നപ്പം എനിക്കെന്തോ ഒന്നുകൂടെ ഇതിനൊരു ഭംഗി കൂട്ടി. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത്. നല്ല രസമാണ് ഈ ബാഗ് കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ തന്നെ ആ, കുറച്ചും കൂടെ റേറ്റ് കൂടി തന്നെ ഇത് ആ ഇത് ഫോർ ഹൺഡ്രഡ് ആണ്. ഈ ഒരു ചങ്ങല കൂടെ വരുന്നുണ്ട് ഇതിന്. രസമാണ്. ഇത് ഫ്രണ്ട് ഈ ഒരു അറ കൂടെ വരുന്നത് മൂന്നറയുണ്ട്. ഇത് നല്ല രസമുള്ളൊരു ബാഗാണ്. ഞാൻ നിങ്ങൾക്ക് ഇപ്പം അതിൽ കുറഞ്ഞത് തന്നെ വേണം എന്നുണ്ടെങ്കിൽ ദാ ഇതൊരു ത്രീ ഹൺഡ്രഡ് റുപ്പീസിൽ വരുന്നതാണ്. ഇത് ഒറ്റ അറയും, ദാ ഫ്രണ്ട് ഒരറയും. മെറ്റീരിയൽ വ്യത്യാസം വരും, അതാണ് റേറ്റിന് വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. ദാ ഇതിന്റെ തന്നെ രണ്ട് കളർ വേരിയൻസ് അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ കാണിച്ചതിൽ ഈ ഒരു ആ, നമ്മുടെ പേഴ്സ് ഉള്ള ടൈപ്പാണ്. പിന്നെ ഇനി ഒരു കോട്ടൺ ടൈപ്പ് കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ കൊണ്ടുപോകണം അങ്ങനെയൊന്ന് ആഗ്രഹമുള്ളവർക്ക് വൺ ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. ദാ ഈ ഒരു ടൈപ്പ് ബാഗൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കോട്ടൺ ടൈപ്പാണ്. ഇതില് യെല്ലോ വരുന്നുണ്ട്, പിന്നെ നമുക്ക് വൈറ്റ് കളർ കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ സെപ്പറേറ്റ് ഡി എം ചെയ്യുക. ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ കൊടുക്കുന്നതാണ്. അടുത്ത ഫോർ ഫിഫ്റ്റി റേഞ്ച് വരുന്ന സ്കൂൾ ബാഗാണ്. ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് സഫാരിയുടെ ആണ്.
അപ്പോ ഫോർ ഫിഫ്റ്റി റേഞ്ച് വരുന്ന നല്ല ബാഗാണത്. ഓക്കെ, ഇതും എത്രയാണ്? ഇതൊക്കെ ഫോർ ഫിഫ്റ്റി തന്നെയാണ് റേഞ്ച് വരുന്നത്. ഓൾമോസ്റ്റ് സെയിം പാറ്റേൺ പാറ്റേൺ ആണ് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത ഇത് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ലേഡീസ് ബാഗാണ്. കീ ചെയിനും കൂടെ ഇതിൽ വരുന്നുണ്ട്. ഒരുപാട് അറകളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ബാഗാണിത്. അപ്പോ ഇത് ഇതിന് രണ്ട് കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇതും കൂടെ ഉണ്ട്. പിന്നെ ഒരു ഇതൊരു ടൈപ്പ് ക്ലോത്ത് എന്ന് പറയുന്നത് നമ്മുടെ കൊടയുടെയൊക്കെ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഒരു കുറച്ചും കൂടെ രസമുള്ള ആ ഒരു ടൈപ്പ് ക്ലോത്ത് ആണിത്. നല്ല ഒരു ഭയങ്കര പിടിക്കാൻ നമുക്ക് അറിയാൻ പറ്റും, നല്ലൊരു ടൈപ്പ് ക്ലോത്ത് ആണ്. അപ്പോ ഇത് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത്. ഇത് കുറച്ചും രസമുണ്ട്. ഇങ്ങനത്തെ ഒരു അറയുണ്ട് ഇവിടെ. ഇത് സ്കൈ ബാഗ്സിന്റെ ആണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഇതിന്റെ തന്നെ ബ്ലാക്ക് കൂടെ അവൈലബിൾ ആണ്. ഓക്കെ, ബ്ലാക്ക് കൂടെ നമുക്കുണ്ട്. സെയിം മെറ്റീരിയൽ സെയിം പാറ്റേൺ തന്നെയാണ്, ബ്ലാക്ക് കളറാണ്. ഇതാ ഈ ഒരു ബാഗ് ഞാൻ ആഡ് ചെയ്യാം. ഇതെനിക്ക് എന്തോ ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ബാഗാണ്. ആ രസമുള്ളൊരു ബാഗ്. കുറച്ചുകൂടെ കാണാൻ സിമ്പിളും കുഞ്ഞായിട്ടിരിക്കും. ഇവിടെയാണ് ഒരു അറ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് അറ വരുന്നത്. ഇവിടെ ടോപ്പിലല്ല വരുന്നത്, ഇത് ഏറ്റവും ലാസ്റ്റ് പോർഷനിൽ വലിയൊരു അറയായിട്ട് ഒറ്റ അറയായിട്ടാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഒരു കുഞ്ഞറയുണ്ട്. പിന്നെ സൈഡിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് റെയിൻ കോട്ടൊക്കെ ഇടാൻ പറ്റിയ സൈഡിൽ വരുന്ന ഒരു അറ, അതും നല്ല രസമുണ്ട്. കുറച്ചുകൂടെ രസമുള്ള ബാഗ്. അടുത്ത ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിലായിരുന്നു നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. പിന്നെ ദാ ഇതൊരു സിക്സ് ഹൺഡ്രഡ് സിക്സ് സിക്സ്റ്റി റുപ്പീസിൽ വരുന്നതാണ്. ഇതും ഞാൻ പറഞ്ഞ പോലെ വലിയൊരു അറയായിട്ടാണ് ബാക്കി വരുന്നത്. ഫ്രണ്ടിൽ ഈ ഒരു അറ ഉണ്ട്, സൈഡിൽ ഇങ്ങനെ ഒരു അറയും കൂടെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കളറും നല്ല രസമാണ്. പിന്നെ നമ്മൾ ബ്ലാക്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കാണിച്ചില്ലേ, അതിന്റെ തന്നെ വേറൊരു കളർ വെറൈറ്റി ആണത്. നമുക്ക് കിഡ്സിന്റെ ബാഗ് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും ഒന്നുകൂടെ കാണിച്ചു തരാം. പക്ഷെ ഇത് ലൈറ്റ് കത്തുമായിരുന്നു കേട്ടോ. യൂണിക്കോണിന്റെ പാറ്റാണ്, ലൈറ്റ് കത്തും. പിന്നെ ആ ഇതിൽ കീ ചെയിൻ ഉണ്ട്, യൂണിക്കോണിന്റെ തന്നെ കീ ചെയിൻ ഉണ്ട്.
ഓക്കെ, ഇതിനകത്തും നമുക്ക് ലഞ്ച് കിറ്റും, ഈ ബാഗില് അടിപൊളി ലഞ്ച് കിറ്റും പ്ലസ് നമുക്ക് ഈ ഒരു പെൻസിൽ ബോക്സ് ഫ്രീ ആണ്. ഈ പെൻസിൽ ബോക്സിലും നമുക്ക് യൂണിക്കോണിന്റെ കീ ചെയിൻ വരുന്നുണ്ട്. അയ്യോ, നല്ല രസമാണ്. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ ഒരു കോംബോ സെറ്റിനോടാണ് ഇഷ്ടം കൂടുതൽ. കാരണം നമുക്ക് ഒരുപോലെ ഇരിക്കുമല്ലോ എല്ലാം. അപ്പൊ ഈ ഇത് ഈ ബാഗിലാണെങ്കിൽ എല്ലാ റീലും നമുക്ക് യൂണിക്കോണിന്റെ കീ ചെയിൻ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് സിക്സ് എയ്റ്റ് സിക്സ്റ്റി ആണ്. പിന്നെന്താ, ഇതൊരു ത്രീ ഡി വരുന്നതാണ്. ഇതും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്, തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ദാ ഇതും ഉണ്ട്. അപ്പോ പെൻസിൽ ബോക്സും ലഞ്ച് ബോക്സും അങ്ങനെ എല്ലാം അറ്റാച്ച് ചെയ്യുന്ന ഒരു ത്രീ ഡി വരുന്ന ഒരു പാറ്റേൺ ആണിത്. പിന്നെ നമ്മുടെ സ്പൈഡർമാൻ എല്ലാവരുടെയും ആമ്പിള്ളേരുടെ ഒന്നുകൂടെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു സ്പൈഡർമാൻ. ഇതിൽ തന്നെ ലഞ്ച് ബോക്സ് വരുന്നുണ്ട്, പ്ലസ് ദാ ഈ ഒരു പെൻസിൽ ബോക്സ്. ദാ ഇതിൽ സ്പൈഡർമാന്റെ കീ ചെയിൻ അറ്റാച്ച്ഡ് ആണ്. ദാ എല്ലാ അറയിലും കീ ചെയിൻ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കീ ചെയിനൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതിന് റേറ്റ് വരുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. ഇതിനും ആ ഒരു യൂണിക്കോണിന്റെ പാറ്റേൺ വരുന്ന എയ്റ്റ് സിക്സ്റ്റി ആണ്. നമുക്ക് ലഞ്ച് കിറ്റ് കാണിക്കാം. നയൻറ്റി റുപ്പീസ് ആണ്, നയൻറ്റി റുപ്പീസ് ആണ്, നയൻറ്റി റുപ്പീസ്. ദാ എല്ലാം ഓൾമോസ്റ്റ് നയൻറ്റി റുപ്പീസ് ആണ്. ദാ ഇതൊരു വലിയ ടൈപ്പ് ലഞ്ച് ബോക്സ് ആണ്. ഇതിൽ നമുക്ക് എന്തൊക്കെ ബോട്ടിൽ ഉൾപ്പെടെ, ഞാൻ ഇതാണ് പേഴ്സണലി യൂസ് ചെയ്യുന്നത്, ബോട്ടിൽ ഉൾപ്പെടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതൊക്കെ നയൻറ്റി റുപ്പീസിൻ്റെ ആണ്. ഇത് കുറച്ച് വലിയ സൈസ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വൺ ഡേ ട്രാവൽ ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ, ബാക്കിൽ ബാഗ് തൂക്കാൻ പറ്റൂല, വൺ ഡേ ട്രാവൽ ചെയ്യും കുറച്ച് സിമ്പിൾ ആയിട്ടുള്ളൊരു ബാഗാണ് നോക്കുന്നതെങ്കിൽ വൺ ട്വന്റി റുപ്പീസേ വരുന്നുള്ളൂ. ദാ ഈ ഒരു ടൈപ്പ് ബാഗ്, ഇത്രയും വലിയൊരു അറിയും, വൺ ട്വന്റി റുപ്പീസ്. ഇത് പല കളേഴ്സ് ഉണ്ട്, അങ്ങനെ പല കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോ സ്കൂള് തുറക്കുന്നതിന് മുന്നേ ബൾക്ക് ഓർഡേഴ്സ് നമ്മുടെ നോക്കുന്നുണ്ട്. അല്ലാണ്ട് റീറ്റെയിൽ എല്ലാ ഹോൾസെയിലും റീറ്റെയിലും നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നേരത്തെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണം. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ ഓർഡർ പ്ലേസ് ചെയ്യാൻ മാക്സിമം നോക്കണം. അപ്പൊ റേറ്റ് ഉൾപ്പെടെയാണ് ഞാനിപ്പോൾ റീറ്റെയിൽ റേറ്റ് ഉൾപ്പെടെയാണ് ഞാനിപ്പോൾ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഡി എം ചെയ്യണം. Bye bye.